പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. ആ നക്ഷത്രഫലങ്ങൾ നോക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കമൻറ്റുകളെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം. ഒന്ന്, നാളും പേരും പറഞ്ഞ് പ്രാർത്ഥിക്കണം എന്ന് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഓരോരുത്തരും പേരെടുത്ത് പറഞ്ഞാൽ ഈ വീഡിയോ നിൽക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. തീർച്ചയായിട്ടും ആ നാളും പേരും കമൻറ്റ് ചെയ്തവരുടെയൊക്കെ അത് രാവിലെ പൂജാ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്, നാം പറയുന്നുണ്ട്. രണ്ടാമത്, ഒരു ദിവസമെങ്കിലും നല്ലത് പറഞ്ഞുകൂടെ എന്നാണ്. ഫുൾ നെഗറ്റീവാണല്ലോ എന്നാണ്. ഏത് രാശിയുടെയാണ് അങ്ങ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ശുഭഫലം പറയുന്നത് ശുഭഫലമായിട്ട് തന്നെ പറയുന്നുണ്ട്, ദോഷം പറയുന്നത് ദോഷമായിട്ട് തന്നെ പറയുന്നുണ്ട്. എല്ലാ ഗ്രഹങ്ങളും ഒന്നിച്ച് ശുഭകരമായ രാശിയിൽ നിൽക്കുന്ന ഒരു ദിവസം സാധാരണ കുറവായിരിക്കും. അപ്പോൾ പറയുന്നത് സത്യസന്ധമായിട്ടല്ലേ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ കൂടുതൽ ഗുണകരമായ ദിവസമാണെങ്കിൽ അത് ശുഭഫലമായിട്ട് പറയും, കൂടുതൽ ദോഷകരമായ ദിവസമാണെങ്കിൽ ദോഷമായിട്ട് പറയും. എങ്കിലും ഈ ദോഷമാണെങ്കിലും ഗുണമാണെങ്കിലും അതിനകത്ത് കുറേയൊക്കെ നല്ലതും ഉണ്ടാകും. എല്ലാത്തിനും മുഴുവൻ ദോഷവും എല്ലാത്തിനും മുഴുവൻ ഗുണവും എന്തായാലും ഉണ്ടാവില്ല, കുറച്ചൊക്കെ മാറ്റങ്ങളുണ്ടാവും. അത് നിങ്ങൾ പലതും കേൾ വേണ്ട പോലെ ശ്രദ്ധ കൊടുത്ത് കേൾക്കാത്തത് കൊണ്ടാണ്. അതേപോലെ പിന്നെ ഒന്ന് പറയുന്നത്, അപ്പോൾ അതിനു മുമ്പ് അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക, കേൾക്കുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, അത് ആവശ്യമാണ്. പിന്നെ മറ്റൊരു കമൻറ്റ്, മരിച്ചവരെ സ്വപ്നം കണ്ടാൽ ഗുണമാണോ ദോഷമാണോ എന്നാണ്. അത് ഞാൻ നേരത്തെ സ്വപ്നത്തിൻ്റെ വിശകലനം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മരിച്ചവരെ സ്വപ്നം കാണാൻ നല്ലതാണോ എന്ന് ചോദിച്ചാൽ പൊതുവേ പറഞ്ഞാൽ അത്ര മേന്മയില്ലെന്ന് പറയാം. പക്ഷേ അത് ചിലപ്പോൾ ചിലർക്ക് അത് ഗുണകരമായി വരാറുമുണ്ട്. അത് അവരുടെ ജാതക അല്ലെങ്കിൽ ആ സമയം, ഏത് സമയം, എന്ത് അവരുടെ അപ്പോൾ ഇപ്പോഴത്തെ സമയം എന്താണ്, അവരുടെ ശാരീരികമായ അസ്വസ്ഥതകൾ എന്തെങ്കിലുമുള്ള കാലഘട്ടമാണോ, ഇങ്ങനെ വിവിധങ്ങളായ പരിശോധനകളിലൂടെ മാത്രമേ സ്വപ്നഫലത്തെ നിരൂപിക്കാൻ കഴിയുകയുള്ളൂ. എങ്കിലും ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ മരിച്ചവരെ സ്വപ്നം കാണുന്നത് അത്ര ഗുണകരമാണെന്ന് പറയാനാവില്ല. ഇനി ദൈവാധീനം ഇല്ലെന്ന് പറയുന്നു, ദൈവാധീനം ഉണ്ടാക്കാനുള്ള പരിഹാരം പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. ദൈവ അത് ഞാൻ എല്ലാ വീഡിയോയും ഞാനിതാ പറയുന്നത്, നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കേൾക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ആ രാശി മാത്രം കേൾക്കും, അല്ലെങ്കിൽ മേടൻ രാശി അല്ലെങ്കിൽ മിഥുനൻ രാശിയൊക്കെ ആ രാശി മാത്രം കേൾക്കും. എല്ലാത്തിനും പറയില്ല, അത് മൊത്തം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പറയുന്നത് ദൈവാധീനം ഇല്ലാത്തതിന് പൊതുവായൊരു ഫലം നാമജപമാണെന്ന് ഞാൻ എല്ലാ രാശിയിലും മിക്കവാറും പറയാറുണ്ട്. പിന്നെ നിങ്ങളുടെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ പറയാൻ കഴിയൂ ഏത് ദേവതയാണ് നിങ്ങൾ ഭജിക്കേണ്ടത്, ഏത് കാ ദശാകാലത്താണ് നിങ്ങൾ ഉള്ളത് എന്നൊക്കെ നോക്കിയിട്ടാണ് ഏത് ദേവത വേണമെന്നൊക്കെ തീരുമാനിക്കുക. പൊതുവേ നാമജപം എന്ന് പറയാൻ പറ്റുള്ളൂ. അത് എല്ലാ രാശിയിലും പറയുന്നുണ്ട്. അപ്പോൾ ദൈവാധീനം ഉണ്ടാക്കാനുള്ള പരിഹാരം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ എനിക്കെല്ലാം പറയാനുള്ളത് നിങ്ങൾ വ്യക്തമായി വീഡിയോ കേൾക്കണം എന്നുള്ളതാണ്. ഒരു രസത്തിന് തമാശയ്ക്കൊക്കെ കേൾക്കാതിരിക്കുക.
വേറെ എന്തെങ്കിലും പരിപാടി കേട്ടുകൊണ്ട് രണ്ടും ഒന്നിച്ച് കേൾക്കാം എന്ന് വിചാരിക്കാതിരിക്കുക. ചിലർ ടി വി ഒക്കെ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് വീഡിയോയും കാണും. അങ്ങനെ അത് അതും കാണും ഇതും കാണും എന്ന് വന്നാൽ ഇതേപോലുള്ള കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് പറയേണ്ടി വരും. ഇപ്പോൾ ദൈവാധീനമില്ലെന്ന് ഇല്ല എന്നാൽ ഉണ്ടാകാനുള്ള കാര്യം പറയുക എന്നൊക്കെ പറയുന്ന ഒന്നോ ആ നിങ്ങളുടെ അത് മാത്രം മൊത്തം കേൾക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് എനിക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കമൻറ്റുകളെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാ കമൻറ്റുകളും സ്വീകാര്യമായവ, നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നവ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇതേപോലെ വീഡിയോയിൽ മറുപടി പറയാൻ കഴിയുന്ന മറുപടി പറയുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് വിശദമായിട്ട് ഫലത്തിലേക്ക് വരാം. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ഇടവം, തുലാം, മകരം രാശിക്കാർക്ക് ശുഭകരമാണ്. മേടം രാശിക്കാർക്ക് മധ്യമമാണ്. കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷമാണ്. മിഥുനം, ചിങ്ങം, കന്നി, ധനു, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷമാണ്. അപ്പോൾ ഈ ദോഷങ്ങളുള്ളവരെല്ലാം നാമം ജപിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് പരിഹാരം എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഓരോന്നും വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയാണ്. ദൈവാധീനമുള്ളത് കൊണ്ട് ഒരു പരിധി വരെ പല കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അമിതമായ വേഗതയൊക്കെ വാഹനമൊക്കെ ഓടിച്ചു പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ലഹരിയൊക്കെ ഉപയോഗിച്ച് വാഹനമൊക്കെ ഓടിക്കുന്നവരും അപകടകരമായ തൊഴിൽ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ആരോഗ്യം അത്ര മേന്മയുള്ളതല്ല. ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു അലസത എല്ലാ കാര്യത്തിലും ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്യാനായിട്ട് മേടക്കൂറുകാർക്ക് പറ്റിയെന്ന് വരില്ല. മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാന സ്ഥാനീയർ അനുകൂലമാണെങ്കിലും പിതൃസ്ഥാനീയരിൽ നിന്ന് അത്ര അനുകൂലമായ സമീപനമായിരിക്കില്ല ലഭിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ ഉണ്ടാവും. ആദ്യമേ തന്നെ പറഞ്ഞ പോലെ കടബാധ്യതയൊക്കെ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എടുത്തുചാട്ടം പരമാവധി ഒഴിവാക്കണം. വെറുതെ ആവശ്യമില്ലാതെ മറ്റുള്ളവരോട് വർത്തമാനം പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ധനപരമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചാൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിൻ്റെ പിൻബലം പല കാര്യങ്ങളിലും കിട്ടും. എന്നാൽ തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവും കലഹവും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പൊതുവെ തൊഴിൽ മേഖല മേടക്കൂറുകാർക്ക് അനുകൂലമല്ലാത്ത ഒരു ഇതിലാണ്. തൊഴിലാളികളും ഒട്ടും അനുകൂലമായിരിക്കില്ല. ജാതകത്തിൽ ഒരു പക്ഷേ തൊഴിൽ മേഖലയൊക്കെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങൾ അനുകൂലമായ സ്ഥാനത്താണെങ്കിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരാം. ജാതകത്തിലും അനുകൂലം അല്ലെങ്കിൽ ദോഷങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പം അത് നമുക്ക് ജാതകം പരിശോധിപ്പിച്ചാൽ മാത്രമേ മനസ്സിലാവൂ. പരിശോധിച്ചാലാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം, ഇടവം രാശി. ഇടവം രാശിക്ക് ഗുണകരമായ ദിവസമാണ്. ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ ഗുണകരമാണ്. ജാതകം അനുകൂലമല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായ ദിവസമായിരിക്കും. അപ്പോൾ പൊതുവെ അനുകൂലമായ ദിവസം തന്നെ പറയണം. അങ്ങനെയാണെങ്കിലും ഗ്രഹചാരഫലം അനുസരിച്ച് ദൈവാധീനം കുറയുന്നൊരു സമയമാണ്. അതിൻ്റെ ഒരു തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഇടവം രാശിക്കാർക്കുണ്ടാകും. എങ്കിലും ആരോഗ്യമൊക്കെ മേന്മയുള്ളതായിരിക്കും. സംശയമൊന്നുമില്ലാതെയൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. അലസതയൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരുടെയൊക്കെ അനുഗ്രഹം കിട്ടാൻ സാധ്യതയുള്ള ദിവസമാണ്. അവരുടെയൊക്കെ അവ അനുകൂലാവസ്ഥയിലുള്ള ദിവസമാണ്. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. ആരോഗ്യമൊക്കെ മേന്മപ്പെടുന്ന ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. ശത്രുദോഷങ്ങളൊക്കെ കുറയും. വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ദൈവാധീനം കുറയും. അതുകൊണ്ട് സാമ്പത്തികമായ ചില നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ആ നഷ്ടങ്ങൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. പക്ഷെ മക്കളുമായൊക്കെ സംസാരിക്കുമ്പോൾ ഒരു ശ്രദ്ധ കൊടുക്കണം. ചിലപ്പോൾ ചില മനസ്സിന് പ്രയാസകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവാം, വാക്കുകളൊക്കെ വീഴാം. അതൊന്ന് ശ്രദ്ധിക്കുക. തൊഴിൽ മേഖല അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ ശ്രദ്ധിച്ചാൽ നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ തൊഴിൽ മേഖലയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ജാതകത്തിൽ തൊഴിൽ മേഖല അനുകൂലമല്ല തീരെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതിനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ജാതകം നോക്കിയിട്ട് അത് ഗ്രഹങ്ങൾ അനുകൂലമല്ലെങ്കിൽ അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വലിയ പരിഹാര കർമ്മങ്ങളെക്കാളൊക്കെ നാമജപാദി കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. ജാതകം നോക്കിയാലും ജാതകത്തിലും അനുകൂലമല്ലാത്ത ഗ്രഹങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പോഴത്തെ സമയത്തെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങൾക്ക് ദോഷകരമാകാത്ത രീതിയിൽ അവരുടെ ഗുണം കിട്ടത്തക്ക രീതിയിലുള്ള നാമജപവും ഈശ്വരാരാധനയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മിഥുനം രാശി, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിന ദോഷമുള്ള ദിവസമാണ്. എങ്കിലും ആരോഗ്യമൊക്കെ കുറച്ച് മേന്മയുണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്.
എങ്കിലും ആഹാരമൊക്കെ കഴിക്കുന്നത് നിയന്ത്രിച്ച് കഴിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുക. ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. ഒരു പ്രതിരോധ ശക്തിയൊക്കെ കുറയുന്ന ഇതാണ്. പിത്തരോഗങ്ങളുള്ളവർ, ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ആരോഗ്യം പൊതുവെ അത്ര മേന്മയുള്ളതായിരിക്കില്ല. മനസ്സും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് പ്രയാസപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകൾ ഉണ്ടാവാതിരിക്കാനും അങ്ങനെ മനസ്സ് മാറുമ്പോൾ നല്ല ചിന്തകളെ മനസ്സിലേക്ക് കൊണ്ടുവരാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആസ്മ പോലുള്ള അസുഖമുള്ളവർ ശ്രദ്ധിക്കുക. മാനസിക അസ്വസ്ഥതയുള്ളവരും അങ്ങനെ മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. മനസ്സ് പൊതുവെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. ചിലപ്പോൾ കൂടെ മിത്രങ്ങളായി നിൽക്കുന്നവർ ശത്രുക്കളാകാനുള്ളൊരു സാധ്യതയും ഈ ദിവസമുണ്ട്. കടബാധ്യത ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകും. എങ്കിലും നല്ല വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചാൽ കഴിയും. അങ്ങനെ അതൊക്കെ ഒന്ന് പരിഹരിച്ചു കൊണ്ടുവരാൻ കഴിയും. പക്ഷെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. പക്ഷെ അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങൾ വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനപരമായി നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഫരോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിലെ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകുന്ന സാഹചര്യമാണ്. തൊഴിൽ മേഖലയും അത്ര മേന്മയുള്ളതല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ടും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും അത്ര അനുകൂലമാകാനുള്ളൊരു സാധ്യത ഇല്ലാത്തതുകൊണ്ടും തൊഴിൽ മേഖലയിലൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മിഥുനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലൊക്കെ അവരെ ശ്രദ്ധിക്കണം. ജാതകത്തിലും അവരുടെ തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല എന്നുണ്ടെങ്കിൽ തൊഴിൽ മേഖലയിൽ നഷ്ടങ്ങളും പ്രയാസങ്ങളും കൂടും. അത് വരാതിരിക്കാൻ നാമജപാദി കാര്യങ്ങളൊക്കെ ആ ജാതകം ഏതാണെന്ന് നോക്കി പരിശോധിച്ച് ചെയ്യിക്കാം ചെയ്യുക. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ഐല്യം. കർക്കിടകക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. മനസ്സും ശരീരവുമൊക്കെ അസ്വസ്ഥമായിരിക്കുന്ന ദിവസമാണ്. ആരോഗ്യം അത്ര മേന്മയുള്ളതായിരിക്കില്ല. ഒരു തളർച്ച എപ്പോഴും ശരീരത്തിന് അനുഭവപ്പെടും. ഒരു പ്രതിരോധ ശക്തി കുറവുണ്ടാകും. എല്ലാ കാര്യത്തിനും ഒരു അലസത വന്നു ചേരും. ആത്മവിശ്വാസമില്ലായ്മ ഈ ദിവസം പ്രകടമാകും. മനസ്സും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല.
ആസ്മ പോലുള്ള അസുഖമുള്ളവർ, മനോരോഗമുള്ളവർ, ഗർഭാശയ സംബന്ധമായ അസുഖമുള്ളവർ, വൃക്കരോഗമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കടബാധ്യത വരാനുള്ള ഒരു സാധ്യത കൂടുതലുള്ള ഒരു സമയമാണ്. അതേപോലെ മുൻകോപം മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകാം. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര മേന്മയുള്ളതല്ല. അശ്രദ്ധ പല നഷ്ടങ്ങൾക്കും കാരണമുണ്ടാകും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസം തന്നെയാണ് ഇത്. അതുപോലെ മക്കളും ജീവിത പങ്കാളിയുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ അത്ര മേന്മയുള്ള സമയമല്ല ഇത്. അതുകൊണ്ട് തൊഴിൽ മേഖല കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തൊഴിൽ തൊഴിലാളികളോ അല്ലെങ്കിൽ സഹപ്രവർത്തകരിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ അവസ്ഥ ഉണ്ടാകും. അതുപോലെ മാതപിതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരും അത്ര മേന്മയുള്ളതൊന്നും ആയിരിക്കില്ല. ചിങ്ങൻ രാശി മകം, പൂരം, ഉത്രം ആദ്യകാൽ ഭാഗം. ചിങ്ങൻ രാശിക്ക് കഠിനമായ ദോഷമുള്ള ദിവസം തന്നെയാണ്. എങ്കിലും മനസ്സ് പൊതുവെ ശാന്തമായി അനുഭവപ്പെടും. ഒരു സ്വസ്ഥതയൊക്കെ മനസ്സിലുണ്ടാവും. അപ്പോൾ മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രദ്ധിച്ചാൽ പല കാര്യങ്ങളിലും നേട്ടമുണ്ടാക്കാൻ ചിങ്ങക്കൂറുകാർക്ക് കഴിയും. എങ്കിലും ആരോഗ്യം അത്ര മേന്മയുള്ളതായിരിക്കില്ല. അലസത ഉണ്ടാകും. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും ചിങ്ങക്കൂറുകാർക്ക് അനുഭവപ്പെടും. അതേപോലെ സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യത ഉണ്ട്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ട് കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകും. മുൻകോപം ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് അത്ര മേന്മയുള്ള ദിവസമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. അശ്രദ്ധ മൂലം ചില പ്രയാസങ്ങളെല്ലാം ഉണ്ടാകും. എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ അത് മേന്മയുള്ളതായിരിക്കും. തൊഴിൽരംഗം അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ തൊഴിൽ മേഖലയിലും ഉണ്ടാകും. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല.
അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും അതുപയോഗിച്ച് തൊഴിൽ മേഖലയിൽ ഒരു കാരണവശാലും പോകാതിരിക്കാനൊക്കെ ആയിട്ട് പ്രത്യേകം ചിങ്ങക്കൂറുകാർ ശ്രദ്ധിക്കണം. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സും ശരീരവും അത്ര മേന്മയുള്ളതല്ല. ശരീരത്തിനും ആരോഗ്യകരമായ പ്രശ്നങ്ങളുണ്ടാവാം. മനസ്സിനും സ്വസ്ഥത കുറയും. അലസത മൂലം ചില കാര്യങ്ങളൊക്കെ മാറ്റിവെക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ അലസത ഇല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. മനസ്സ് ഒരു സ്വസ്ഥമായിരിക്കില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അസ്വസ്ഥമാകുന്നൊരു മനസ്സായിരിക്കും ഒന്ന്. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കുക. ചെറിയ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ അന്നുണ്ടായാൽ അത് ആ ദിവസം മുഴുവൻ മനസ്സിലിട്ട് മനസ്സിനെ അസ്വസ്ഥമാക്കും. ആ ഒരു രീതി ഈ ദിവസം പരമാവധി ഒഴിവാക്കിയാൽ പല കാര്യങ്ങളും ഗുണകരമായില്ലെങ്കിലും ദോഷമാകാതിരിക്കാനായിട്ട് കഴിയും. അതേപോലെ ആസ്മ പോലുള്ള അസുഖമുള്ളവർ, മാനസിക അസ്വസ്ഥതയുള്ളവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കന്നിക്കൂറുകാർക്ക് കുറച്ച് കുറയുന്ന ഒരു ദിവസമാണ്. ശ്രദ്ധിക്കുകയാണെങ്കിൽ കടബാധ്യതയൊക്കെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര മേന്മയുള്ളവരായിരിക്കില്ല. അവർ നിന്നും ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിനുണ്ടാകാനുള്ളൊരു സാധ്യത കന്നിക്കൂറുകാർക്കുണ്ട്. ധനപരമായി ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. എങ്കിലും തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രതികൂലമായ ചില തീരുമാനങ്ങളൊക്കെ കന്നിക്കൂറുകാർക്ക് ഉണ്ടാകാൻ, തൊഴിൽ രംഗത്ത് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിലാളികളും സഹപ്രവർത്തകരും ഒന്നും അത്ര മേന്മയുള്ളവരും ആയിരിക്കില്ല തൊഴിൽ രംഗത്ത്. അത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് ഈ കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് മേന്മയുള്ള ദിവസമാണ്, ഗുണകരമായ ദിവസം തന്നെയാണ്. പക്ഷെ ജാതകം കൂടെ ഒന്ന് അനുകൂലമായിരിക്കണം എന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ തുലാം രാശിക്ക് അല്പം മേന്മ ഉള്ള ദിവസമായിരിക്കും. ഈ തുലാം കൂറുകാർക്ക് അല്പം ഗുണമുള്ള ദിവസമായിരിക്കും ഈ സമയത്ത്. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം.
തുലാരാശിക്കാരെ കുറിച്ച് ആരോഗ്യം മേന്മയുള്ളതായിരിക്കും. അലസതയില്ലാതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എല്ലാ കാര്യത്തിലും ഒരു ഉന്മേഷവും ഉണർവുമൊക്കെ ഉണ്ടാകും. മനസ്സ് പൊതുവെ ശാന്തമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരുടെയും മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു പരിധി വരെയുള്ള അനുകൂലാവസ്ഥയുണ്ടാകും. തൊഴിൽരംഗത്ത് ചെറിയ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. കടബാധ്യത വരുത്താതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കലഹമുണ്ടാകാതിരിക്കാനും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങൾ അത്ര ഉണ്ടാകുന്ന ഒരു ദിവസമല്ല. അതേപോലെ ജീവിത പങ്കാളി മക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ തൊഴിൽ മേഖലയിൽ ചില സഹകരണങ്ങളും സഹായങ്ങളും ഒക്കെ സുഹൃത്തുക്കളുടെയൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിൽ മേഖല ഒരല്പം മേന്മയുള്ളത് ആയിരിക്കും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. ആരോഗ്യം അത്ര മേന്മയുണ്ടാവില്ല. ഉദരസംബന്ധമായ അസുഖങ്ങൾ മൂലം ചിലപ്പോൾ പ്രയാസങ്ങളുണ്ടാവും. ഭക്ഷണമൊക്കെ നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. ജലദോഷം പോലുള്ള അസുഖങ്ങൾ, മൂക്കടപ്പ് പോലുള്ള അസുഖങ്ങൾ, അലർജി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. ആസ്മ പ്രശ്നമുണ്ടാക്കും. അങ്ങനെയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോ മനസ്സിന് വേണ്ട ഒരു കരുത്ത് കിട്ടില്ല. ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം പല കാര്യങ്ങളും മാറ്റിവെക്കും. സഹോദര സ്ഥാനീയരെ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. ഭൂമി സംബന്ധമായ ചില പ്രയാസങ്ങളൊക്കെ വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാകും. കടബാധ്യത വരും. എടുത്തുചാട്ടം ഒന്ന് കുറയ്ക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധയും കരുതലും വേണം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് തൊഴിലിടത്ത്. അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു പ്രയാസങ്ങളൊക്കെ ആയിട്ട് പല കാര്യങ്ങളും തടസ്സം ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ സ്വല്പം സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. പക്ഷേ വാക്കുകളുടെ അനുചിതമായ പ്രവർത്തനങ്ങൾ ഉപയോഗമൊക്കെ ചിലപ്പോൾ ഈ നഷ്ടത്തെ കുറയ്ക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾ പൊതുവെ വിദ്യാർത്ഥികൾക്ക് അത്ര മേന്മയുള്ള ദിവസമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. അശ്രദ്ധമായി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ചില നഷ്ടങ്ങൾ വരാതിരിക്കാനും ശ്രദ്ധിക്കണം. എങ്കിലും ധനപരമായ നേട്ടങ്ങൾ ശ്രദ്ധിച്ചാൽ ഉണ്ടാക്കാൻ കഴിയും. വീട്ടുകാരുടെയും ഒക്കെ ഒരു സഹകരണം എല്ലാ കാര്യത്തിലും കിട്ടും. ജീവിത പങ്കാളി മക്കളും ഒക്കെ അനുകൂലമായിരിക്കും.
തൊഴിൽ മേഖലയിൽ ചില ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ പ്രയാസം ഉണ്ടാക്കാതിരിക്കാനായിട്ട് വളരെയധികം കരുതൽ എടുക്കുന്നത് നന്നായിരിക്കും. സർക്കാർ ഇടപെടലുകൾ ചിലപ്പോൾ ഒരുപക്ഷെ തൊഴിൽ മേഖലയിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും ശ്രദ്ധിക്കണം. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്ക് കഠിന ദോഷമുള്ള ഒരു ദിവസമാണ്. എങ്കിൽ പോലും മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ളതുകൊണ്ടും മനസ്സിന് ഒരു ശാന്തത അനുഭവപ്പെടുമെന്നുള്ളത് കൊണ്ടൊക്കെ ദോഷങ്ങളെ ഒന്ന് കരുതിയാൽ അനുകൂലമാക്കാൻ കഴിയും. ഇതിലെ വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതൊക്കെ നേട്ടമാക്കി മാറ്റാം. എന്നാൽ ആരോഗ്യം അത്ര അനുകൂലമല്ല. ഒരു തളർച്ച എപ്പോഴും അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. അലസതയുള്ളൊരു ദിവസമായിരിക്കും. എന്നാലും മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരുടെ അനുകൂലാവസ്ഥ ഉണ്ടാകുമെങ്കിലും പിതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ധനുക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. കടബാധ്യത വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എടുത്തു ചാടി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഊരിപ്പോരാൻ കഴിയുമെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ഒഴിവാക്കുന്നതിനേക്കാൾ നല്ലത് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എടുത്തു ചാട്ടം ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. ദൈവാധീനം വളരെ കുറവുള്ള ഒരു ദിവസമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ജാതകമൊക്കെ പരിശോധിപ്പിച്ചിട്ട് ഏത് ഗ്രഹങ്ങളാണ് അനുകൂലമല്ലാത്തതെന്ന് ജാതകത്തിലും കൂടെ നോക്കിയിട്ട് പരിഹാരം ചെയ്യുക, അല്ലെങ്കിൽ നാമം ജപിക്കുക. ഇതാണ് അതിനുള്ള പരിഹാരം. ദൈവാധീനം കുറഞ്ഞാൽ നാമജപമാണ് പരിഹാരം. പിന്നെ ജാതകം പരിശോധിപ്പിച്ചാലാണ് നിങ്ങൾ ഇന്ന നാമം ഇന്ന ദേവനെ സ്തുതിക്കുക എന്ന് പറയാൻ നമുക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇന്ന നാമം ജപിക്കാൻ നിങ്ങളോട് പറയണമെങ്കിൽ ജാതക പരിശോധന വേണം. എന്തായാലും നിങ്ങളുടെ ഇഷ്ടദേവതയെ ജപിക്കുന്നതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാവില്ല. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തുഴങ്കത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും, അത് ശ്രദ്ധിക്കുക. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് ഗുണകരമായ ദിവസമാണ്. ആരോഗ്യവും ഒക്കെ അനുകൂലമായിരിക്കും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഒരു ആത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും മകരം രാശിക്കാർക്കുണ്ടാകും. മനസ്സ് അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി മകരം രാശിക്കാർക്ക് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങൾ മൂലം ചില കാര്യങ്ങൾ വേണ്ട സമയത്ത് നടക്കില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ശത്രുദോഷമുണ്ടാകുന്ന ദിവസമാണ്.
അതേപോലെ വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. വാക്കുകൾ മൂലമുള്ള ചില നഷ്ടങ്ങളൊക്കെ വരാൻ മകരം രാശിക്കാർക്ക് സാധ്യതയുണ്ട്. ഓർമ്മക്കുറവ് അല്ലെങ്കിൽ അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങൾ വരാം. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അത്ര അനുകൂലമല്ല എന്ന് ഞാൻ പറഞ്ഞു. കുടുംബത്തിൻ്റെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും കിട്ടും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ അവസ്ഥ കിട്ടും. തൊഴിൽരംഗത്ത് മേന്മയുണ്ടാകും. മറ്റുള്ളവരുടെ സഹകരണമൊക്കെ തൊഴിൽ രംഗത്ത് ലഭിക്കും. കുംഭം രാശി ഒട്ടും അനുകൂലമല്ല. ആരോഗ്യമാണെങ്കിലും അനുകൂലമായിരിക്കില്ല. മനസ്സാണെങ്കിൽ അശ്രദ്ധ മൂലം പല പ്രശ്നങ്ങളുണ്ടാവും. മനസ്സിനൊരു സ്വസ്ഥതയും സമാധാനവും കുംഭം രാശിക്കാർക്ക് കിട്ടില്ല. ആവശ്യമില്ലാതെ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസം, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സ് വെറുതെ ആവശ്യമില്ലാതെ അസ്വസ്ഥമാക്കുന്നൊരു സ്വഭാവം ഉണ്ടാവും. അതങ്ങോട്ട് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ആസ്മ, ജലദോഷം ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് പ്രശ്നം ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയും. എങ്കിലും ദൈവാധീനമില്ലാത്ത ദിവസമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകും. ഈ ഈശ്വരാരാധന നന്നായിട്ട് ചെയ്യാനായിട്ട് കുംഭം രാശിക്കാർ ശ്രദ്ധിക്കണം. കാരണം പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ദൈവാധീനക്കുറവ് മൂലം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കൾ അത്ര മേന്മയുള്ളതായിരിക്കില്ല, അല്പം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കുംഭം രാശിക്കാർ തൊഴിലിടത്തോ വീട്ടിലോ പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം രാശി അനുകൂലമല്ല. കുറച്ച് നാളത്തേക്കും കൂടെ ഈ ഒരു സ്ഥിതിയൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി കുറച്ച് അനുകൂലമായിരിക്കുന്ന ഒഴികെ ബാക്കി കാര്യങ്ങളൊക്കെ അനുകൂലമല്ല. ആരോഗ്യം ഒട്ടും അനുകൂലമല്ല. വാദസംബന്ധമായ അസുഖങ്ങൾ, ഉദര സംബന്ധമായ അസുഖങ്ങൾ, അതേപോലെ ശരീരവേദന, വിളർച്ച, രക്തക്കുറവ്, പ്രതിരോധ ശക്തിക്കുറവൊക്കെ മീനം രാശിക്കാർക്കുണ്ടാകും. അതേപോലെ മനസ്സും ഒരു അസ്വസ്ഥമായിരിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ചെന്ന് ഇടപെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി ആവശ്യമില്ലാത്ത അഭിപ്രായം പറഞ്ഞ് സ്വന്തം പ്രശ്നം അവതാളത്തിലാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഈ ദിവസം ഉണ്ടാകാൻ മീനക്കൂറുകാർക്ക് സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുദോഷങ്ങൾ കാര്യമായിട്ടുണ്ടാകും. കടബാധ്യത വരും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അശ്രദ്ധമായി കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കഫ കഫസംബന്ധമായ അസുഖങ്ങൾ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. മറ്റുള്ളവരുടെ ഇടപെടലുകൾ തൊഴിൽ മേഖലയെ നന്നായി സ്വാധീനിക്കും. അത് ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും മീനക്കൂറുകാർ തൊഴിൽ സ്ഥലത്ത് പോകരുത്. കുടുംബത്തിലും അവർക്കൊരു സ്വസ്ഥത കുറഞ്ഞ ദിവസമായിരിക്കും പൊതുവെ. അപ്പം ഈ ദോഷങ്ങളൊക്കെ പറയുന്നവർ നന്നായി നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുക. ഞാൻ എല്ലാ ജാതകത്തിലും പറയാറുണ്ട്, പക്ഷേ എല്ലാവരും ഇപ്പോഴും കമൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ദൈവാധീനമില്ല എന്ന് പറയും, അതിന് പരിഹാരം പറയുന്നില്ല എന്ന്. ഞാൻ ആദ്യം പറഞ്ഞു, അത് അവസാനം വീണ്ടും പറയുകയാണ്. അതിന് നാമജപമാണ് പരിഹാരം. പിന്നെ ജാതകം പരിശോധിപ്പിച്ചിട്ട് ജാതകത്തിൽ ദൈവാധീനത്തിന് അനുകൂലമല്ലാതെ ഈ സമയത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിന് വേണ്ട പരിഹാരങ്ങൾ നാമജപം തന്നെ, അതിനല്ലെങ്കിൽ ക്ഷേത്ര ദർശനങ്ങൾ, ഇങ്ങനെ ലളിതമായ പരിഹാരങ്ങൾ പലപ്പോഴും മതിയാകും. ചില ആളുകളെ സംബന്ധിച്ച്, അപൂർവമായ ആളുകളെ സംബന്ധിച്ചിടത്തൊക്കെയാണ് ചിലപ്പോൾ പരിഹാരങ്ങൾ വേണ്ടി വരിക. പരമാവധി അപൂർവ ലളിതമായ പരിഹാരങ്ങൾ കൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അതൊക്കെ പരിശോധിപ്പിക്കേണ്ടവർ അതൊക്കെ പരിശോധിപ്പിച്ച് ചെയ്യുക. അല്ലാത്തവർ നാമം ജപിക്കാനായിട്ട് നിത്യം ഉപയോഗിക്കുക, ശ്രദ്ധിക്കുക. നാമം ജപിക്കുന്നുള്ള സമയം കണ്ടെത്തുക. വാക്കുകൾ എടുത്തു പറഞ്ഞിട്ടുള്ളവരെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുക. പലപ്പോഴും വാക്കുകൾ മൂലമാണ് പലർക്കും ഈ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ പലപ്പോഴും പല പ്രശ്നങ്ങളും ഒരു പരിധി വരെ മാറും. അപ്പം ഞാൻ എടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുള്ളവർ അത് വളരെ ശ്രദ്ധിച്ച് പോവുക, വെറുതെ കേട്ട് പോവുകയല്ല. ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് പോയാൽ ഒരു സംശയവും വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. ഇതൊന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.